മസ്റ്റായിട്ട് എല്ലാവരുടെയും കോർ വാല്യൂസിൽ ആഡ് ചെയ്യേണ്ടതാണ് കോച്ചബിൾ. കോച്ചബിൾ അല്ലാത്ത ഒരു എംപ്ലോയി നമ്മുടെ കൂടെ വേണ്ട. കാരണം എങ്കിൽ മാത്രമേ ഇവനെ ട്രെയിൻ ചെയ്തെടുത്ത് നമുക്ക് മികച്ചതാക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ എന്നും ഇവൻ ഒരേ ലെവലിൽ നിൽക്കും. എന്താണ് പ്രശ്നം? ഇവരുടെ കുഴപ്പമല്ല, നമ്മൾ വളരുന്നതാണ് യഥാർത്ഥ പ്രശ്നം. ഒരു സമയത്ത് ഇവരും നമ്മളും ഒരേ ലെവലിൽ നിൽക്കുന്നവരാ. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പതുക്കെ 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 നമ്മൾ ലെവലപ്പ് ആകുന്നുണ്ട്, അല്ലേ വിനോദേട്ടാ? പതുക്കെ. പക്ഷെ അപ്പോഴും ഇവൻ ഇവിടെ തന്നെ നിൽക്കുക. നമ്മളുടെ ചിന്തകൾക്കനുസരിച്ച് ഇവൻ വരുന്നില്ല. അപ്പൊ ഇവനെ കുറ്റപ്പെടുത്തുക. സത്യത്തിൽ അവൻ്റെ കുഴപ്പമാണോ? നമ്മൾ വളർന്നത് നമ്മളുടെ കുഴപ്പമാണ്, അവൻ്റെ കുഴപ്പമല്ല. ഈ ഗ്യാപ്പാണ് നമ്മൾ വളരുമ്പോൾ എക്സിസ്റ്റിംഗ് ടീമുമായിട്ട് നമുക്കുണ്ടാവുന്നത്. എന്തിനാണ് ട്രെയിനിങ്? ഈ ഗ്യാപ്പ് വരാതെ പരമാവധി ഇവനെയും കൂടെ നമ്മളുടെ കൂടെ വളർത്തിയെടുത്ത് കൊണ്ടുവരുന്നതാണ് പി ഐ പി. നമ്മളുടെയും നമ്മളുടെ ടീമിൻ്റെയും സ്കില്ലാണ് നമ്മളുടെ ബിസിനസ്സിനെ വളർത്തുന്നത്. So invest in that skill. അതിൻ്റെ പേരെന്താ? P I P.